കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തോട്ടക്കാട്ടുകര യൂണിറ്റ് വാർഷികം നടന്നു. ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് ജിമ്മി ചക്യത്ത് ഉദ്ഘാടനം ചെയ്തു. ഓൺലൈൻ വ്യാപാര മേഖലയോട് മത്സരിക്കാനും പുതിയ തലമുറയിലെ ഉപഭോക്താക്കളെ ആകർഷിക്കുവാനും വ്യാപാരികൾ ശ്രദ്ധ പതിപ്പിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
തലമുറയെ ആകർഷിക്കണമെങ്കിൽ സേവന മനോഭാവത്തോടുകൂടി, വാത്സല്യത്തോടുകൂടി നമ്മൾ വ്യാപാരം നടത്താൻ പഠിച്ചില്ല എങ്കിൽ നമ്മുടെ കടകളിലേക്ക് അടുത്ത തലമുറ കടന്നു വരില്ല. അപ്പോൾ അതുകൊണ്ട് ഓൺലൈൻ വ്യാപാരം പോലെയുള്ള തോട്ടക്കാട്ടുകര യൂണിറ്റിലെ വ്യാപാരികളെല്ലാവരും സംഘടിച്ചുകൊണ്ട് നമുക്കത്തരം ഡെലിവറി എങ്ങനെ നടത്താം, അങ്ങനെ ഒരു ഡെലിവറി ബോയിനെ എങ്ങനെ നമുക്ക് ചെലവ് കൊടുത്ത് നിർത്താം എന്നുള്ള കാര്യങ്ങൾ ചിന്തിക്കണം. അതിനാണ് ഈ സംഘടന. നമ്മൾ നേരിടുന്ന വെല്ലുവിളികൾക്ക് പരിഹാരം ഉണ്ടാക്കാനായി നമ്മൾ ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്യുകയും നിങ്ങളുടെ സങ്കടങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങളുടെ വ്യാപാരത്തെക്കുറിച്ചായാലും സംഘടനാ പ്രവർത്തനങ്ങളെക്കുറിച്ചായാലും നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചായാലും ഈ വേദിയിൽ പങ്കുവയ്ക്കണം. ഓരോ സ്ഥാപനത്തിനും, ഓരോ വ്യാപാര സ്ഥാപനത്തിനും, അത് 100 സ്ക്വയർ ഫീറ്റ് ആയാലും 50 സ്ക്വയർ ഫീറ്റ് ആയാലും ഒരു വ്യാപാര സ്ഥാപനത്തിന് ഒരു ശുചിമുറി ഉണ്ടാവണം. എന്താ ശുചിമുറി? ഒരു ബാത്റൂം ഉണ്ടാവണം, ടോയ്ലറ്റ് ഉണ്ടാവണം. വ്യാപാരിക്കും വ്യാപാരിയുടെ കടയിലെ തൊഴിലാളികൾക്കും കടയിലേക്ക് വരുന്ന ഉപഭോക്താക്കൾക്കും, പിന്നെ ഒരു വകുപ്പും കൂടിയുണ്ട്, പൊതുജനങ്ങൾക്കും ഉപയോഗിക്കും വിധം തുറന്നിട്ട് കൊടുക്കണം.
യൂണിറ്റ് പ്രസിഡന്റ് കെ കെ ഫൈസൽ അധ്യക്ഷത വഹിച്ചു. വനിതാ വിംഗ് സംസ്ഥാന പ്രസിഡന്റ് സുബൈദ നാസർ, ഫ്രെഡി കടത്തൂസ്, മംഗൾ കാർത്തികേയൻ, P Muhammad Sageer, N L Vinil, Seena Krishnan, K B Muhammad Basheer, നിയോജക മണ്ഡലം ട്രഷറർ ബിജീഷ്, നിയോജക മണ്ഡലം യൂത്ത് വിംഗ് ജനറൽ സെക്രട്ടറി ഷിഹാബ്, നിയോജക മണ്ഡലം വനിതാ വിംഗ് പ്രസിഡന്റ് ബിജി തുടങ്ങിയവർ സംസാരിച്ചു. കളമശ്ശേരി നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷാജഹാൻ അബ്ദുൾ ഖാദർ വരണാധികാരിയായിരുന്നു. പുതിയ ഭാരവാഹികളായി K K Faisal president, Mangal Karthikeyan general secretary, Nibu Sam Jacob treasurer, K B Muhammad Basheer working president, P K Muhammad Nisar, A A Vinayachandran vice പ്രസിഡന്റുമാർ, മുഹമ്മദ് സഗീർ പി, യോഗേഷ് അയ്യർ ജോയിന്റ് സെക്രട്ടറിമാർ എന്നിവരെയും കമ്മിറ്റി അംഗങ്ങളായി എൻ എൽ വിനിൽ, ഷാൻഡി ജോസഫ്, സീന കൃഷ്ണകുമാർ, ഷാജു മാടവന, സബീഷ്, ഷാജി കെ ബി, എൻ എ ലോനൻ എന്നിവരെയും രക്ഷാധികാരികളായി പി പി സുലൈമാൻ, ഫ്രെഡി കടത്തൂസ് എന്നിവരെയും തെരഞ്ഞെടുത്തു. News bureau, Aluva.
Hello parents, welcome to Hello Kids Aluva. Here we are more than just a kindergarten. Our nurturing environment fosters creativity, curiosity and a love for learning. Our team of educators are fully dedicated to giving your child the best start on their educational path. Our facilities provide a safe and stimulating environment where your child can discover, explore and grow. Join us at Hello Kids Aluva and watch your child thrive as we embark on this wonderful journey together. Enroll your child today.
Aluva Naturals, ആലുവായുടെ ജൈവ കലവറ, തോട്ടക്കാട്ടുകര, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായും ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധ ഇനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. GI സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് 1 മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen Water, a healthy drinking water. Kangen Water available in Aluva Naturals. Aluva Naturals, ആലുവായുടെ ജൈവ കലവറ, opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.